കേരള സ്കൂൾ അക്കാദമി ഏർപ്പെടുത്തിയ 2025ലെ സ്കൂൾ രത്ന ദേശീയ അധ്യാപക അവാർഡ് അഴീക്കൽ ഹൈസ്കൂളിലെ ഹിന്ദി അധ്യാപകനായ മുഹമ്മദ് സലീം ഖാന് ലഭിച്ചു. തൃശൂർ അയ്യന്തോൾ സ്വദേശിയായ മുഹമ്മദ് സലീം ഖാനെ പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലെ മികവ് പരിഗണിച്ചാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്.
കേരള സ്കൂൾ അക്കാദമി ഏർപ്പെടുത്തിയ 2025ലെ സ്കൂൾ രത്ന നാഷണൽ അധ്യാപക അവാർഡിന് അഴീക്കൽ ഹൈസ്കൂളിലെ ഹിന്ദി അധ്യാപകനായ മുഹമ്മദ് സലീം ഖാൻ അർഹനായി. പഠനരംഗത്തെ പ്രവർത്തനങ്ങൾ, പഠനാനുബന്ധ രംഗത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അംഗീകാരം നൽകിയത്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും നൂതന ആശയങ്ങളിലൂടെയും ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്നയാളാണ് മുഹമ്മദ് സലീം ഖാൻ. കഴിഞ്ഞ 17 വർഷമായി കരുനാഗപ്പള്ളി GSKV UPSലും 2 വർഷം GHSSലും സേവനമനുഷ്ഠിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനും പ്രകൃതി സ്നേഹിയുമാണ് മുഹമ്മദ് സലീം ഖാൻ.
കുട്ടികൾക്ക് എത്ര എളുപ്പത്തിൽ ഹിന്ദി എഴുതാനും വായിക്കാനും സാധിക്കുമോ അത്രത്തോളം എളുപ്പത്തിൽ എഴുതുവാനും വായിക്കാനും പഠിപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ കഴിഞ്ഞ 20 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ കുട്ടികൾക്ക് സംസാരിക്കുവാൻ വേണ്ടി, അവർക്ക് കാണുവാൻ വേണ്ടി, കേൾക്കുവാൻ വേണ്ടി, അവർക്ക് പ്രചോദനം ഉണ്ടാകുവാൻ വേണ്ടി കഴിഞ്ഞ 18 വർഷം മുന്നേ അവർക്ക് വേണ്ടി ഞാനൊരു ടെലിഫിലിം ചെയ്തിരുന്നു. അതിനുശേഷം അവർക്ക് വേണ്ടി തന്നെ കവിത എഴുതിയിരുന്നു. 2 പുസ്തകം കവിത എഴുതിയിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രചോദനങ്ങളും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളുടെ സഹായത്താൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഹിന്ദി പഠനം എളുപ്പമാക്കാം, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. തുझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम, हम यहाँ से कहाँ जाए हम, तेरी बाहों में मर जाए हम.
ഹിന്ദി സാഹിത്യകാരനും കൂടിയാണ് ഇദ്ദേഹം. അയ്യന്തോൾ സ്വദേശിയാണ് സലീം ഖാൻ. ഭാര്യ സൈറ ബാനു, മുഹമ്മദ് ആസിഫ് ഖാൻ, അസീന ബാനു എന്നിവർ മക്കളുമാണ്.